സുഹൃത്തുക്കളെ, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമെന്ന് വിചാരിക്കുന്നു. 2021 ജൂലൈ 16-ന് പരിശുദ്ധ മാർപ്പാപ്പ മോട്ടു പ്രോപ്രിയോ ആയി ട്രഡീഷ്യോണിസ് കുസ്തോദസ് എന്ന പേരിൽ ഒരു അപ്പസ്തോലിക് ലെറ്റർ അയച്ചിരുന്നു. സീറോ മലബാർ സഭ മെത്രാന്മാർ സൈബർ സിനഡ് കൂടി ഏകീകൃത കുർബാനയുടെ തീരുമാനമെടുക്കുന്നതിന് വെറും 2 ദിവസം മുമ്പാണ് ഈ അപ്പസ്തോലിക് ലെറ്റർ മാർപ്പാപ്പ ഇറക്കിയത്. ഇത് വളരെ നിർണായകമാണ് ഈ ടൈമിംഗ്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള ആരാധനക്രമങ്ങളെ മിക്കവാറും പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടുള്ള ലെറ്ററായിരുന്നു, കൽപ്പനയായിരുന്നു അത്. ആ ലെറ്ററിൽ പറയുന്നത് ചുരുക്കത്തിൽ ഇതാണ്: ഏതെങ്കിലും പ്രദേശങ്ങളിൽ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള ആരാധനക്രമം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ പ്രദേശങ്ങളിൽ സഭയിൽ ഐക്യവും സമാധാനവും നിലനിർത്താൻ വേണ്ടി എൻ്റെ മുൻഗാമികളായ സെൻറ്റ് ജോൺ പോൾ സെക്കൻഡും ബെനഡിക്റ്റ് പതിനാറാമനും കർശനമായ ഉപാധികളോടെ ചില വിട്ടുവീഴ്ചകൾ അനുവദിച്ചിരുന്നു. താഴെ പറയുന്നവയാണ് ആ ഉപാധികൾ. അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ജോൺ 23-ാം മാർപ്പാപ്പ 1962 എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ച തക്സ മാത്രമേ ഉപയോഗിക്കാവൂ. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള കുർബാനക്രമത്തോട് എന്തെങ്കിലും പ്രത്യേക മമതയോ സ്നേഹമോ ഉള്ളവരെ സഭയോട് ചേർത്ത് പിടിക്കുവാനുള്ള ഒരു താൽക്കാലിക നടപടിയായിരുന്നു അത്. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന രീതികൾ താഴെ പറയുന്നവയാണ്. ആർട്ടിക്കിൾ 1. വിശുദ്ധ പോൾ ആറാമനും വിശുദ്ധ ജോൺ പോൾ രണ്ടാമനും പ്രസിദ്ധപ്പെടുത്തിയ ആരാധനക്രമ പുസ്തകങ്ങൾ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ പ്രബോധനങ്ങളനുസരിച്ചും കത്തോലിക്ക സഭയുടെ ലെക്സ് ഒറാൻഡി, അതായത് പ്രാർത്ഥനാ രീതികളും അനുസരിച്ചാണ്. അടുത്ത ആർട്ടിക്കിൾ. ഏതെങ്കിലും ഒരു രൂപതയുടെ അതിർത്തിയിൽ 1970-ലെ ആരാധനാ നവീകരണത്തിന് മുമ്പുള്ള തക്സ ഉപയോഗിക്കുന്ന ഒന്നോ അതിലധികമോ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത്, അവർ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് നിഷ്കർഷിച്ച ആരാധനക്രമ നവീകരണ നടപടികളെയോ അവയുടെ നിയമസാധുതയെയോ ഒരു വിധത്തിലും ചോദ്യം ചെയ്യുവാൻ പാടില്ല. അങ്ങനെ ആരാധനക്രമ നവീകരണം അംഗീകരിക്കുവാനാകാത്തവർക്കും അവരുടെ അനുയായികൾക്കും ആരാധനയ്ക്കായി ഒന്നോ രണ്ടോ പ്രത്യേക വേദികൾ അനുവദിച്ചു കൊടുക്കുക. ഒരു കാരണവശാലും ഇടവക ദേവാലയങ്ങളിൽ അത് അനുവദനീയമല്ല. കൂടാതെ അവർക്ക് വേണ്ടി പുതിയ ഇടവകകളും അനുവദിച്ചു കൊടുത്തുകൂടാ. അങ്ങനെ പ്രത്യേകം അനുവദിച്ചു കൊടുത്ത ഇടങ്ങളിൽ 1962 വിശുദ്ധ ജോൺ 23-ാമൻ പ്രസിദ്ധപ്പെടുത്തിയ തക്സ തന്നെ ഉപയോഗിക്കണം. കൂടാതെ ലേഖനം വായന തദ്ദേശ ഭാഷകളിൽ തന്നെ നിർബന്ധമായും ആയിരിക്കണം. അങ്ങനെ അവർക്ക് വേണ്ടി പ്രത്യേകം നിയമിക്കപ്പെടുന്ന വൈദികൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ കഴിവുള്ളവനായിരിക്കണം. ആരാധനാ നവീകരണത്തിന് മുമ്പ്, അതായത് 1970-ന് മുമ്പ് ലത്തീൻ കുർബാന അർപ്പിച്ച് പരിചയമുള്ളവരും ലത്തീൻ ഭാഷയിൽ പ്രാവീണ്യമുള്ളവരും ആയിരിക്കണം അവർ. അതുപോലെ തന്നെ ഇതുപോലുള്ള ഗ്രൂപ്പുകൾ ഇനിയും പുതിയതായി രൂപീകരിക്കപ്പെടുവാൻ അനുവദിച്ചുകൂടാ. ഈ മോട്ടു പ്രോപ്പിയോയുടെ പ്രസിദ്ധീകരണത്തിന് ശേഷം വൈദിക പട്ടം സ്വീകരിച്ച ആർക്കെങ്കിലും 1970-ന് മുമ്പുള്ള കുർബാന അർപ്പിക്കണമെങ്കിൽ അദ്ദേഹം സ്വന്തം ബിഷപ്പിനെ സമീപിക്കേണ്ടതും ബിഷപ്പ് വത്തിക്കാനെ കൺസൾട്ട് ചെയ്യേണ്ടതുമാണ്. ഈ മോട്ടു പ്രോപ്രിയോയ്ക്ക് ചേരാത്ത എന്തെങ്കിലും ചട്ടങ്ങളോ പാരമ്പര്യങ്ങളോ കൽപ്പനകളോ അനുവാദങ്ങളോ ഉണ്ടെങ്കിൽ അത് ഇതോടുകൂടി അസാധുവാക്കപ്പെട്ടിരിക്കുന്നു. ഈ മോട്ടു പ്രോപ്രിയോയിൽ ഞാൻ പ്രഖ്യാപിച്ചിട്ടുള്ളവ മുഴുവനായും ഒസർവാത്തോറെ റൊമാനോ എന്ന പ്രസിദ്ധീകരണത്തിൽ പ്രസിദ്ധീകരിക്കുകയും ആക്തെ അപ്പസ്തോലിക്കെ സേദിസ് എന്ന അർക്കൈവിൽ ചേർക്കുകയും വേണം. കൂടാതെ ലോകത്തിലെ എല്ലാ ബിഷപ്സ് കോൺഫറൻസിനും ഈ കൽപ്പനയുടെ കോപ്പി അയച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതാണ് പോപ്പ് ഫ്രാൻസിസ്. അതിനുശേഷം 2023-ൽ അദ്ദേഹം ഇതിൽ ചില ഭേദഗതികൾ വരുത്തി ഒരു ലെറ്റർ വീണ്ടും ഇറക്കുകയുണ്ടായി. അതിൽ പറഞ്ഞിരിക്കുന്നത് 2021-ന് ശേഷം പട്ടം വഹിച്ച ഒരു പുരോഹിതനും രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള ദിവ്യബലി ഒരു കാരണവശാലും അർപ്പിച്ചുകൂടാ. നമ്പർ 2, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള, അതായത് ആരാധനക്രമ നവീകരണത്തിനുള്ള കുർബാന ഒരു കാരണവശാലും ഇടവക പള്ളികളിലോ തീർത്ഥാടന കേന്ദ്രങ്ങളിലോ സെമിനാരികളിലോ അർപ്പിച്ചുകൂടാ. ഇത്രയും വളരെ വ്യക്തമായി നിഷ്കർഷിച്ചിരിക്കുകയാണ് മാർപ്പാപ്പ ഈ ട്രഡീഷ്യോണസ് കുസ്തോദസ് എന്ന ഡോക്യുമെൻറ്റിൽ. അങ്ങനെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥിതിക്ക്, മാർപ്പാപ്പ കൽപ്പിച്ചിരിക്കുന്ന സ്ഥിതിക്ക് സീറോ മലബാറിന് നേരെ ഓപ്പോസിറ്റ്, അതിന് നേരെ എതിരായിട്ട് പ്രവർത്തിക്കുവാൻ എങ്ങനെ കഴിയുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ മാർപ്പാപ്പയെ ഇവർ നേരെ ഓപ്പോസിറ്റ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അതായത് എറണാകുളം അതിരൂപതക്കാരാണ് രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിന് മുമ്പുള്ള, അതായത് ആരാധനക്രമ നവീകരണത്തിന് മുമ്പുള്ള ആരാധനാ രീതികൾ തുടരണമെന്ന് ശാഠ്യം പിടിക്കുന്നത് എന്നാണ് ഇവർ മാർപ്പാപ്പയെ ധരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് കൽദായർ മാർപ്പാപ്പയുടെ കൂടെ നവീകരണത്തിനും എറണാകുളത്തുകാർ നവീകരിച്ച ആരാധനാക്രമം അക്സെപ്റ്റ് ചെയ്യാൻ, സ്വീകരിക്കുവാൻ തയ്യാറല്ല എന്നുമാണ് മാർപ്പാപ്പയെ ധരിപ്പിച്ചിരിക്കുന്നത് എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം അസന്നിഗ്ധമായി ലത്തീൻ സഭയിൽ ലാറ്ററൻ മാസ് അല്ലെങ്കിൽ പഴയ ലത്തീൻ മാസ് അല്ലെങ്കിൽ വത്തിക്കാൻ രണ്ടാം സൂനഹദോസിന് മുമ്പുള്ള കുർബാന കർശനമായിട്ട് നിരോധിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ആ അതേ കുർബാന രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള നവീകരിക്കാത്ത പരിഷ്കരിക്കാത്ത കുർബാന നമുക്ക് ഈ സീറോ മലബാർ സഭയ്ക്ക് മാത്രം നിർബന്ധമാക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് ഇമ്പോസിബിളാണ്. കാരണം നമ്മുടെ ആഗോള കത്തോലിക്ക സഭയിലെ എല്ലാ സഹോദരി സഭകളും മാർപ്പാപ്പയുടെ ഉത്ബോധനം അക്സെപ്റ്റ് ചെയ്തു, അതായത് നവീകരിച്ച കുർബാന രീതി അക്സെപ്റ്റ് ചെയ്തു. അതേസമയം നമ്മളുടെ സഭയിൽ, സീറോ മലബാർ സഭയിൽ നമ്മുടെ ബിഷപ്പുമാർ മാർപ്പാപ്പയുടെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെ തള്ളിപ്പറയുന്നു. അത് ഈ മോട്ടു പ്രോപ്രിയോയിൽ അദ്ദേഹം നിർബന്ധിച്ചും പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും വത്തിക്കാൻ സൂനഹദോസിൻ്റെ സാധുതയെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ സമയത്താണ് ഇവർ വത്തിക്കാനെ തള്ളിക്കളഞ്ഞ് വത്തിക്കാന് മുമ്പുള്ള ആരാധനക്രമത്തെ പ്രൊമോട്ട് ചെയ്യുന്നത്. പ്രാദേശിക ഭാഷകളും തദ്ദേശ ഭാഷകളും പിന്നെ ഉപയോഗിക്കണമെന്ന് മാർപ്പാപ്പ ഉത്ബോധിപ്പിച്ചിരിക്കുന്നതിന് ഘടകവിരുദ്ധമായി, അല്ലെങ്കിൽ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ഉത്ബോധിപ്പിച്ചിരിക്കുന്നതിന് ഘടകവിരുദ്ധമായി ഇപ്പോൾ പ്രാചീന സുറിയാനി ഭാഷയും സുറിയാനി ഗാനങ്ങളും വീണ്ടും അവർ നമ്മുടെ സഭയിൽ ആരാധനക്രമങ്ങളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് മാർപ്പാപ്പയുടെ കൽപ്പനയ്ക്കും വത്തിക്കാൻ സൂനഹദോസിൻ്റെ തീരുമാനങ്ങൾക്കും ഘടകവിരുദ്ധമാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇവർ ജനങ്ങളെ ഒരു വശത്ത് ഇവർ നമ്മളെ വിശ്വാസികളെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, മറുവശത്ത് അവർ മാർപ്പാപ്പയെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഡോക്യുമെൻ്റ് വത്തിക്കാൻ്റെ സൈറ്റിൽ ഈ മോട്ടു പ്രോപ്രിയോയുടെ കോപ്പി അവൈലബിളാണ്. ഏത് മനുഷ്യനും അത് എടുത്തു നോക്കി വായിക്കാവുന്നതേ ഉള്ളൂ. ഇത് ഞാനീ പറഞ്ഞവയിൽ ഒരക്ഷരം പോലും കളവില്ല. ഇനി നമുക്ക് പറയാം, ഒന്നാലോചിച്ച് നോക്കണം. മാർപ്പാപ്പ ഈ മോട്ടു പ്രോപ്രിയോ ഇറക്കിയത് 2021 ജൂലൈ മാസത്തിൽ, ജൂലൈ 16 ആണ് എന്നെനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞ് വെറും രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആ 2021 ആഗസ്റ്റ് സിനഡിലാണ് ഇവർ ധൃതിയായി എമർജൻസിയായി ഓൺലൈൻ സിനഡ് കൂടി ഈ സിനഡ് കുർബാന നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചത്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. ബന്ധമുണ്ട്. കാരണം ഇവിടുത്തെ ഈ ബിഷപ്പുമാർക്ക് മനസ്സിലായി മാർപ്പാപ്പ ഈ തവണ ഇവരുടെ ഈ സ്വപ്നത്തിന് കത്തിവെക്കുമെന്ന് മനസ്സിലായി, കൽദായ സ്വപ്നത്തിന് കൈവയ്ക്കുമെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ അത്ര ധൃതിയടിച്ച് ആ തീരുമാനം ആ സിനഡിൽ ഇല്ലീഗലായിട്ട് യുനാനിമസ് ആണ് എന്ന് പറഞ്ഞ് ഓൺലൈനായിട്ട് ഇത്രയും വലിയൊരു തീരുമാനം ധൃതി പിടിച്ച് എടുക്കുവാൻ കാരണം അതാണ്, അതുമാത്രമാണ്. അപ്പോൾ മാർപ്പാപ്പയെ തോൽപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. ഇത് ഇവർ ചെയ്യുന്നത് തികച്ചും നമ്മുടെ സഭയുടെ പഠിപ്പീരിനും നമ്മുടെ വത്തിക്കാൻ സൂനഹദോസിൻ്റെ പ്രബോധനങ്ങൾക്കും മാർപ്പാപ്പയുടെ ഈ മോട്ടു പ്രോപ്രിയോയ്ക്കും കംപ്ലീറ്റ് വിരുദ്ധമാണ്. ഇതിനെപ്പറ്റി ഡിബേറ്റ് ചെയ്യുവാൻ ഞാൻ ഏത് കൽദായ വൈദികനെയും ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് എന്നെ ചീത്ത വിളിക്കാം, തെറി വിളിക്കാം, നിങ്ങൾക്ക് അത് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ലോജിക്കലായി പറയുന്ന ഈ കാര്യങ്ങൾ, ഈ പറയുന്നതിൽ എന്തെങ്കിലും അസത്യമുണ്ടെങ്കിൽ നിങ്ങൾ പോകുക, ഓൺലൈനിൽ പോയി ട്രഡീഷ്യോണസ് കുസ്തോദസ് എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്കിതിൻ്റെ വത്തിക്കാൻ സൈറ്റിൽ നിന്ന് അതിൻ്റെ കംപ്ലീറ്റ് ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് വായിക്കുവാൻ സാധിക്കും. Thank you very much.